Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആ, ഈ വീഡിയോ ചില അപ്ഡേറ്റുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ്. അല്ലാതെ ഒരു സ്പെസിഫിക് കാര്യം ആ, അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് ടോപ്പിക് സംസാരിക്കാനല്ല. രണ്ട് മൂന്ന് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. അതായത് ഒന്ന് ഐ എക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇന്നലെ ഐ എക്സിൽ, ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ചിന്റെ ഓഹരികളിൽ നല്ല രീതിയിലുള്ള ഒരു കറക്ഷൻ വന്നു. അതിന് ഏഹ്, ഒരു ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്സ് ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഒരുപാട് ആ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചു അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് അപ്ഡേറ്റ്സ് ഉള്ളത് എന്നുള്ളത്. അതിൽ ഏഹ്, കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ച് ഒരു ഓർഗനൈസ്ഡ് പവർ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമാണ്, എക്സ്ചേഞ്ചാണ്. നമ്മുടെ ബി എസ് സിയിലും എൻ എസ് സിയിലൊക്കെ എങ്ങനെയാണ് ഓഹരികൾ വാങ്ങുന്നത്, അതുപോലെ പവർ കോൺട്രാക്റ്റുകൾ വാങ്ങാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് I X. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു നീക്കം നടക്കുന്നു. അതായത് ആ, പല എക്സ്ചേഞ്ചുകൾ, I X പോലെ തന്നെയുള്ള പല പവർ ട്രേഡിംഗ് എക്സ്ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ അതിലൊക്കെ തന്നെ പല റേറ്റുകളിലാണ് പവർ എന്ന് പറയുന്ന അല്ലെങ്കിൽ പവർ ട്രേഡിംഗ് കോൺട്രാക്റ്റുകൾ നടക്കുന്നത്. അപ്പോൾ അതിനെ ഒന്ന് യൂണിഫൈ ചെയ്തിട്ട് ഒരു ഒരൊറ്റ രാജ്യം, ഒരൊറ്റ പവർ ട്രേഡ് കോൺട്രാക്ട്, ഒരൊറ്റ പൈസ എന്ന രീതിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തീരുമാനം. ഇത് ഒരു വർഷം മുമ്പും ഈ ഒരു പവർ കപ്ലിംഗ് കോൺട്രാക്ട്സുകൾ അല്ലെങ്കിൽ മാർക്കറ്റ് കപ്ലിംഗ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അതായത് എല്ലാ പവർ ട്രേഡ് കോൺട്രാക്റ്റുകൾക്കും ഒരു ഒറ്റ എക്സ്ചേഞ്ച്, ഒരൊറ്റ പ്രൈസിങ് എന്നുള്ള രീതിയിൽ. അപ്പോൾ പല എക്സ്ചേഞ്ചുകളെന്ന് പറയുന്ന അല്ലെങ്കിൽ പല എക്സ്ചേഞ്ചുകളിൽ ഒരേ കോൺട്രാക്റ്റുകൾ ഒരേ പ്രൈസിൽ ട്രേഡ് ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് എക്സ്ചേഞ്ചുകളുടെ ഒരു ഐഡൻറ്റിറ്റി നഷ്ടപ്പെടും. അതിനുശേഷം ഐ എക്സിന്റെ മാനേജ്മെൻറ്റ് വന്ന് കൃത്യമായിട്ട് അതിന്റെ പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആഹ് അതിനുശേഷം അത് വീണ്ടും ഡിലേ ചെയ്തു. ഇന്നലെ വീണ്ടും അത് പൊങ്ങി വന്നു. അതായത് സെൻട്രൽ ഗവൺമെൻറ് പറഞ്ഞു, ഞങ്ങൾ സെൻട്രൽ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മിറ്റിയും അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കമ്മിറ്റി വയ്ക്കുന്നു. ആ കമ്മിറ്റിയിൽ ഗ്രിഡ് കൺട്രോളർ ഓഫ് ഇന്ത്യ അതിന്റെ നേതൃത്വത്തിലൊരു പൈലറ്റ് സ്റ്റഡി നടക്കാൻ പോകുന്നു. ആ പൈലറ്റ് സ്റ്റഡി നടന്നതിന് ശേഷം മാർക്കറ്റ് കപ്ലിംഗ് വരും. ഇന്ത്യയിൽ പവർ ട്രേഡിംഗ് കോൺട്രാക്റ്റുകൾ ഒരൊറ്റ എക്സ്ചേഞ്ച്, ഒരൊറ്റ പ്രൈസിൽ തന്നെ എല്ലാ എക്സ്ചേഞ്ചുകളിലും ട്രേഡ് ചെയ്യപ്പെടും എന്നുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഐ എക്സിന്റെ ഓഹരികളിൽ വലിയൊരു ഇടിവ് രേഖപ്പെടുത്തിയത്. കാരണം സ്വാഭാവികമാണ്, ഇൻവെസ്റ്റേഴ്സിന്റെ ഇടയിൽ പാനിക് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു. അതായത് ഇങ്ങനെ വരികയാണെങ്കിൽ I X എന്ന് പറയുന്ന എക്സ്ചേഞ്ചിന്റെ പ്രാതിനിധ്യം അല്ലെങ്കിൽ ഏ- ഏതൊരു എക്സ്ചേഞ്ചിനും ഒരു ഐഡൻറ്റിറ്റി നഷ്ടപ്പെടുന്ന അവസ്ഥയായിരിക്കും. ഇപ്പോൾ ബി എസ് സിയിലും എൻ എസ് സിയിലും എല്ലാ സ്ഥലത്തും ഒരേ ഓഹരികൾ ഒരേ പൈസക്ക് ട്രേഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് തന്നെ കൺഫ്യൂഷനാവും, എവിടുന്ന് വാങ്ങണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എക്സ്ചേഞ്ചിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ പോകും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എക്സ്ചേഞ്ചുകളുടെ ഐഡൻറ്റിറ്റി നഷ്ടപ്പെടും, പ്രോഫിറ്റ് പ്രോഫിറ്റബിലിറ്റി നഷ്ടപ്പെടും എന്നുള്ള കാരണത്താലാണ് ഇന്നലെ ഇന്നുമായിട്ട് ഐ എക്സിന്റെ ഓഹരികളിലെ വലിയ രീതിയിലുള്ള ഇടിവ് രേഖപ്പെടുത്തിയത്. പക്ഷേ ഇപ്പോഴും ആ, ഞാനിപ്പോൾ പുതിയ ഫ്രഷ് ട്രേഡ് ഇനീഷ്യേറ്റ് ചെയ്യാനും പറയുന്നില്ല. ഉള്ളവർ എക്സിറ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നഷ്ടത്തിലായിരിക്കും. ഇതുവരെ ഐ എക്സിന്റെ മാനേജ്മെൻറ്റിന്റെ ഭാഗത്തുനിന്നും ഒരു ക്ലാരിറ്റി വന്നിട്ടില്ല, എന്താണ് ഇതിൽ നിൽക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം അവർ വന്നത്, ഈ ഗവൺമെൻറ് ഇതേപോലെ പറഞ്ഞതിന് ശേഷം അവർ വന്ന് മീഡിയാസിന് മുമ്പിൽ പറഞ്ഞത് അങ്ങനെ ഒരു സംഭവം പ്രാക്ടിക്കൽ വളരെ ഡിഫിക്കൽട്ടാണ് അങ്ങനെയുള്ള കോൺട്രാക്റ്റുകൾ ഒരേ പ്രൈസിൽ ഓൾ ഓവർ ഇന്ത്യ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളത്. അത് പല ഫാക്ടേഴ്സും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. അതനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ വർഷത്തേക്കെങ്കിലും ഇത് നടത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഗവൺമെൻറ് പറയുന്നത് അടുത്തൊരു മാസത്തേക്ക് പൈലറ്റ് സ്റ്റഡി, ഒന്നിക്കിൽ ഈ സാമ്പത്തിക വർഷത്തിൻ്റെ അവസാനം അല്ലെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷത്തിൻ്റെ ആദ്യം മുതൽ മാർക്കറ്റ് കപ്ലിംഗ് കൊണ്ടുവരുമെന്നുള്ളതാണ്. പക്ഷേ ഇതിന് ഒരുപാട് പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടി ഉണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. അപ്പോൾ ഐ എക്സിൻ്റെ വ്യൂ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഫ്രഷ് ബൈയോ ഒരു സെല്ലോ ഇനീഷ്യേറ്റ് ചെയ്യണോ എന്നുള്ളതല്ല, ഒരു വെയിറ്റ് ചെയ്യുക. പുതിയ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചാണെങ്കിൽ ഈ ഇടിവിൽ I X വാങ്ങണമെന്ന് ചോദിക്കുന്നവരോട് ഇപ്പോഴൊരു ഡിസിഷൻ വേണ്ട എന്നുള്ളത് തന്നെയാണ്. ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് എടുക്കുന്നതായിരിക്കും ഐ എക്സിൽ ബെസ്റ്റ്. പക്ഷേ ഐ എക്സിൻ്റെ ഐഡൻറ്റിറ്റി നഷ്ടപ്പെടുന്ന തരത്തിലേക്കായിരിക്കില്ല പോകുക എന്നുള്ള കാര്യം കൂടി നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. So wait and watch. അത് ഐദർ ഗവൺമെൻറ് ഒന്ന് കറക്റ്റായിട്ട് റിയാക്ട് ചെയ്യട്ടെ, അല്ല എങ്കിൽ ഈ പറയുന്ന ഐ എക്സിൻ്റെ ഭാഗത്തുനിന്നും മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും എന്താണ് അവരുടെ ക്ലാരിറ്റി എന്ന് കൂടി നോക്കട്ടെ. കാരണം എല്ലാവർക്കും ഒരു വളരെ സംശയമുള്ളൊരു ടോപ്പിക്കാണിത്, എങ്ങനെയാണ് ഈ പ്രൈസ് യൂണിഫൈ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. So I E X is going to be a topic which is നമ്മൾ അടുത്ത ഒന്നോ രണ്ടോ വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം എന്നുള്ളതാണ്. പക്ഷേ ഇന്നലെ വേറൊരു സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട് വളരെയേറെ കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അതൊന്നുമല്ല, പവർ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. പവർ സെക്ടറുകൾ, പവർ ട്രേഡിംഗ് കമ്പനികൾ, അല്ലെങ്കിൽ power distribution, power manufacturing, power distribution കമ്പനികളൊക്കെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇടിവുകളിൽ ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, power sector is going to be the one of the best sector in the next two two to three years എന്ന് ഞാൻ പറയാം. കാരണം ഇന്ത്യ നമ്മളെല്ലാ സ്ഥലത്തും പറയുന്നതാണ് China one China plus one strategy, India global മാർക്കറ്റിൽ അപ്ഡേറ്റ് ചെയ്യാൻ അപ്ഡേറ്റ് ചെയ്യാൻ പോകുന്നു, നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റുകൾ സ്ട്രോങ് ആവേണ്ടതുണ്ട്, ഡാറ്റാ സെൻറ്ററുകൾ സ്ട്രോങ് ആവേണ്ടതുണ്ട്, ഇലക്ട്രിക് മൊബിലിറ്റി സ്ട്രോങ് ആയി വരുന്നു. ഇതിനൊക്കെ തന്നെ ബേസിക്കായിട്ട് വേണ്ടത് പവറാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ഇപ്പോഴും പവർ ആവശ്യത്തിന് പ്രൊഡ്യൂസ് ചെയ്യാത്തൊരു രാജ്യമാണ്. നമുക്ക് ആവശ്യമുള്ളത്ര പവറും നമുക്കില്ല. ഈ വേനൽക്കാലത്തും നമ്മൾ നേരിട്ടത് വളരെയേറെ പവർ ഷോർട്ടേജാണ്. പല സംസ്ഥാനങ്ങളിലും മണിക്കൂറുകളോളം പവർ കട്ടാണ്. പല ഇൻഡസ്ട്രിയൽ സെഗ്മെൻറ്റിലും മണിക്കൂറുകളോളം പവർ കട്ട് നേരിടുന്ന അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോഴും നമുക്ക് ആവശ്യമുള്ള ഒരു പവർ ജനറേഷൻ നമുക്ക് നടക്കുന്നില്ല എന്നുള്ളതാണ്, അതിപ്പോൾ ഏത് സോഴ്സ് ആയാലും ശരി. അതേസമയം ഇന്ത്യയിൽ വളരെ വാസ്റ്റായിട്ട് റിന്യൂവബിൾ എനർജി കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് renewable energy, solar energy, wind, അങ്ങനെ പല സെഗ്മെൻറ്റുകളിൽ നിന്നും പവർ ജനറേഷന് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. So power sector is going to be the best theme for next two to three years. നമുക്ക് ഈ പറയുന്ന എല്ലാ ഇന്ത്യയിലെ ഗ്ലോബൽ മാർക്കറ്റിൽ എക്സ്പോർട്ടിങ് പ്രോസസ്സ് ചെയ്യണമെങ്കിലും അല്ലെങ്കിൽ കൂടുതൽ സാധനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിലും നമുക്ക് പവറാണ് ബേസിക്കായിട്ട് ആവശ്യമുള്ളത്. നമ്മുടെ എക്കണോമിക് ഗ്രോത്തിന് ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ളത് പവറാണ്. ആ പവർ ഉപയോഗിച്ച് മാനുഫാക്ചറിങ് കൺസേൺ സ്ട്രോങ് ആയിട്ടില്ലെങ്കിൽ Even S M E segment അടക്കമുള്ള സെഗ്മെൻറ്റുകളിൽ പവർ സ്ട്രോങ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് വേറെ ഒന്നും നടക്കില്ല, ഒരു ഡെവലപ്മെൻറ്റ് ഒരു ഗ്രോത്ത് ഇവിടെ നടക്കില്ല. അപ്പോൾ പവർ സെക്ടറിന് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള റോള് ഈ ടു തൗസൻഡ് തേർട്ടിയോ ടു തൗസൻഡ് ഫോർട്ടി വഴിയൊക്കെ നമ്മൾ ട്രില്യൺ ബില്യൺ ഡോളേഴ്സ് ഒക്കെ എക്കോണമി അച്ചീവ് ചെയ്യാൻ പോകുന്നു എന്നുള്ള കാര്യത്തിൽ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള റോള് പ്ലേ ചെയ്യാനുണ്ട്. ഇന്നലെ മോത്തിലാൽ ഒസ്വാളിൻ്റെ ഒരു റിപ്പോർട്ട് കൂടി പുറത്തു വരികയുണ്ടായി. മോത്തിലാൽ ഒസ്വാളിൻ്റെ റിപ്പോർട്ടിൽ പ്രകാരം പറയുന്നത് ഈ പവർ സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ വർഷമായിട്ട് അഞ്ച് സി എ ജി ആർ അല്ലെങ്കിൽ അഞ്ച് ശതമാനം സി എ ജി ആർ ഗ്രോത്തിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് അതൊരു seven to eight percentage C A G R ഗ്രോത്തെങ്കിലും കാണിക്കുമെന്നുള്ളതാണ്. അതിന് പുറമെ നാൽപ്പതിനായിരം ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻ്റ് എങ്കിലും ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് വരേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. അതുപോലെ ഇന്ത്യയുടെ റിന്യൂവബിൾ എനർജി സെഗ്മെൻറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു സെഗ്മെൻറ്റിലും സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഗ്രോത്ത് പ്രകടമാകുമെന്നുള്ളതാണ് ആ റിപ്പോർട്ടിൻ്റെ കൺ ഉള്ളടക്കം. അവർ ഇനീഷ്യേറ്റ് ചെയ്യുന്ന നാല് സ്റ്റോക്കുകളാണ്. ഒന്ന് പവർ ഗ്രിഡാണ്. പവർ ഗ്രിഡ് ഇന്ത്യയിലെ പവർ ഡിസ്ട്രിബ്യൂഷനിലെ ലീഡറായിട്ട് തന്നെ കണക്കാക്കാം. പവർ ഗ്രിഡാണ് ഒരു കമ്പനി. അതുതന്നെ ജെ എസ് ഡബ്ല്യു എനർജിയാണ് മറ്റൊരു കമ്പനി. കമ്പനിയെ പറ്റി അവർ പറയുന്നത് സ്ട്രോങ് ബാലൻസ് ഷീറ്റാണ്. ശരിയാണ്, സ്ട്രോങ് ബാലൻസ് ഷീറ്റാണ്, ഗുഡ് എക്സിക്യൂഷൻ വരുന്നുണ്ട്. പിന്നെ ഏറ്റവും നല്ല സ്ട്രോങ്, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് പവർ സെഗ്മെൻറ്റിലെ ടാറ്റ പവർ തന്നെയാണ്. ടാറ്റ പവറിൻ്റെ ഓഹരികളിൽ നമ്മുടെ ചില ആളെങ്കിലും നമ്മളെ ഫോളോ ചെയ്യുന്നവരെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടാകും. പണ്ട് ഇരുപത്തെട്ട് രൂപ ഉണ്ടായപ്പോൾ ടാറ്റ പവർ എത്രയോ വർഷം അത് അതേ സ്റ്റേജിൽ കിടന്നു. ഇരുപത്തെട്ട് രൂപ ഇരുപത്തഞ്ച് രൂപ ഉണ്ടാകുന്ന സമയത്താണ് നമ്മൾ വീഡിയോ ചെയ്തത്. അതുപോലെ അവരുടെ ഏർണിങ്സ്, ടാറ്റ പവറിൻ്റെ വളരെ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഒരു പോർട്ട്ഫോളിയോ ആണ്. അപ്പോൾ അവരുടെ ഏർണിങ്സ് സ്ട്രോങ് ആണ്. Twenty three twenty three to twenty seven percent, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ നോക്കുകയാണെങ്കിൽ ഏകദേശം പതിനാല് ശതമാനത്തിൻ്റെ C A G R growth കാണിക്കുന്നു. സോ ഇപ്പോഴും പവർ സെഗ്മെൻറ്റുകളിൽ നമുക്ക് വളരെ സ്ട്രോങ് ആയിട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കമ്പനി എന്ന് പറയുന്നത് ടാറ്റ പവർ തന്നെയാണ്. പ്രത്യേകിച്ചും റിന്യൂവബിൾ എനർജി കിട്ടുന്നു, normal traditional set of power പ്ലാന്റുകൾ അവർക്കുണ്ട്. അപ്പോൾ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ളൊരു പവർ പോർട്ട്ഫോളിയോ എന്നുള്ള രീതിയിൽ ടാറ്റ പവർ നമുക്ക് ഹോൾഡ് ചെയ്യാം. അതിപ്പോൾ എൻ്റെ കൂടി ഒരു പേഴ്സണൽ റെക്കമെൻഡേഷനായിട്ട് പറയാം. പിന്നെ ഒന്ന് എൻ ടി പി സി ആണ്. എൻ ടി പി സി മുന്നൂറ്റി അറുപത് നിലവാരം മുതൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഓഹരിയായിരുന്നു. നല്ല രീതിയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതൊന്നുമല്ല, എൻ ടി പി സിക്ക് ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. എൻ ടി പി സിയുടെ ടാർഗറ്റും അവർ കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ I X കൂടി പവർ സെഗ്മെൻറ്റിലുള്ള ആ റിപ്പോർട്ടിൽ മോത്തിലാൽ ഒസ്വാൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പം ഐ എക്സിന് അവരത്രയും ഈ ഒരു മാർക്കറ്റ് കപ്ലിംഗ് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് അവർ ടാർഗറ്റ് കുറച്ചുകൂടി പറഞ്ഞിട്ട് ടു തേർട്ടി സിക്സും ടു ഫോർട്ടിയൊക്കെ പറഞ്ഞിരിക്കുന്നത്, അതിൽ താഴെയാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. സോ എനിക്ക് പറയാനുള്ളത് ഈ സെഗ്മെൻറ്റ്, ഈ പവർ സെക്ടർ എന്ന് പറയുന്ന സെഗ്മെൻറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് നമ്മൾ നോക്കേണ്ടതാണ്. അടുത്ത ഒരു നാലോ അഞ്ചോ വർഷത്തേക്ക് നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ പല സ്റ്റോക്കുകളും, അതിൽ പവർ ഗ്രിഡ് വരുന്നു, എൻ ടി പി സി വരുന്നു, ആർ ഇ സി വരുന്നു, പി എഫ് സി വരുന്നു. ഇവർക്കൊക്കെ ഫൈനാൻസ് ചെയ്യുന്ന പല പ്രൊജക്റ്റുകൾക്കും ഫൈനാൻസ് ചെയ്യുന്നത് പി എഫ് സി ആണ്. സോ ഒരു പവർ പാക്ക് എന്ന നിലയിൽ നാലോ അഞ്ചോ ഓഹരികളിൽ ഒരു നാലഞ്ച് വർഷത്തേക്ക് നിങ്ങൾ ഓഹരി കൈവാളുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു എല്ലാ ഓഹരികളും തന്നെ മൾട്ടി ബാഗർ ആവാൻ സാധ്യതയുള്ള ഒരു സെഗ്മെൻറ്റ് കൂടിയാണ് പവർ സെഗ്മെൻറ്റ് എന്നുള്ളത്. സോ ഇതാണ് പവർ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, ഐ എക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളത്. മറ്റൊന്ന് I X N T P സിയുടെ ഗ്രീൻ എനർജി റിന്യൂവബിൾസിൻ്റെ എൻ ടി പി സി ഗ്രീനിൻ്റെ I P O വരുന്നു. I P O പത്തായിരം കോടി രൂപയുടെ I P O ആണ്. ഫസ്റ്റ് വീക്ക് ഓഫ് നവംബർ ആണ് I P O Indian മാർക്കറ്റിലേക്ക് എത്തുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എൽ ഐ സിയുടെ I P ഒക്ക് ശേഷം പി എസ് യു സെഗ്മെൻറ്റിൽ നിന്നും വലിയൊരു I P O ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് എൻ ടി പി സിയുടെ ഗ്രീൻ വരാൻ പോകുന്നത്. ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയിലും കമ്പനി അവരുടെ ഡെറ്റ് റീപേയ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ അവർ ഉപയോഗിക്കാൻ പോകുന്ന കമ്പനിയുടെ ഡെവലപ്മെൻറ്റിനും വർക്കിങ്ങിനും വേണ്ടിയിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഏപ്രിലിൽ ഈ കമ്പനി എൻ ടി പി സിയുടെ സബ്സിഡറി ആയിട്ട് തുടങ്ങിയത്. ഈ കമ്പനിക്ക് ഏകദേശം ഇപ്പോൾ മൂന്ന് ജിഗാവാട്ടിൻ്റെ റിന്യൂവൽ എനർജി കപ്പാസിറ്റിയാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തേഴോട് കൂടി അവരത് രണ്ടായിരത്തി ഇരുപത്തേഴോട് കൂടി ഇരുപത് ജിഗാവാട്ടിലേക്ക് എത്തിക്കുകയും ഇപ്പോൾ കമ്പനിയുടെ നിലവിൽ പതിനൊന്ന് ജിഗാവാട്ടിൻ്റെ ഓർഡർ ബുക്കാണ് ഈ കമ്പനിക്കുള്ളത്. രണ്ടായിരത്തി മുപ്പത്തിരണ്ടോട് കൂടി അറുപത് ജിഗാവാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് കമ്പനിയുടെ ലക്ഷ്യം. ഇപ്പോൾ നിലവിൽ കമ്പനിക്ക് രണ്ടായിരം കോടി രൂപയുടെ സെയിൽസും അതിൽ തന്നെ നാൽപ്പത്തിയേഴ് ശതമാനത്തിൻ്റെ വർധനവാണ് സെയിൽസിൽ ഓരോ വർഷവും കൈവരിച്ചിരിക്കുന്നത്. N T P C share ഹോൾഡേഴ്സിനെ സംബന്ധിച്ചിട്ട് നല്ല വാർത്ത, പത്ത് ശതമാനം കോട്ട അവർക്ക് റിസർവ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഓഹരി ഉള്ള എൻ ടി പി സി നിക്ഷേപകന് പോലും ഓഹരിക്ക് അർഹതയുണ്ടാകും എന്നുള്ളതാണ്. കിട്ടുമെന്നുള്ളത് നമുക്ക് ആപ്ലിക്കേഷൻ്റെ ബേസിലായിരിക്കും. So N T P C energy റിന്യൂവബിൾസിൻ്റെ energy I P O വരാനുള്ളത് വളരെ സ്ട്രോങ് ആണ്. ഈ സെഗ്മെൻറ്റ് മൊത്തത്തിൽ നിന്ന് ലൈം ലൈറ്റിലേക്ക് വരും എന്നുള്ളതാണ് പവർ സെഗ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. ഇനി മറ്റൊന്ന് സിമൻറ്റ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്തയാണ്. സിമൻറ്റ് സെക്ടറിൽ സിമൻറ്റ് പ്രൈസസ്, ഇന്നലെ ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തത് ജെ കെ സിമെൻറ്റിൻ്റെ മാർക്കറ്റ് അപ്ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട് മാർക്കറ്റ് അവരുടെ മാനേജ്മെൻറ്റ് അപ്ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു. So cement sector already September മാസത്തിൽ പ്രൈസ് റൈസ് എടുത്തു കഴിഞ്ഞു. അത് പക്ഷേ സൗത്ത് ഇന്ത്യയിൽ മാത്രമാണ് അവർക്ക് പ്രൈസ് റൈസ് നിലനിർത്താൻ പറ്റാതെ എട്ട് രൂപ പെർ ബാഗ് പൈസ കുറക്കുകയാണ് ചെയ്തത്. നേരെ മറിച്ച് ഈസ്റ്റ് ആൻഡ് വെസ്റ്റ് ഇന്ത്യയിലും നോർത്ത് ഇന്ത്യയിലും സെൻട്രൽ ഇന്ത്യയിലും ഒക്കെ തന്നെ അവർക്കിടെ പ്രൈസ് റൈസ് സസ്റ്റെയിൻ ആയി. ഏകദേശം ഇരുപത് ശതമാനം ഇരുപത് രൂപ പെർ ബാഗാണ് നോർത്ത് ഇന്ത്യയിൽ, ഈസ്റ്റ് ആൻഡ് വെസ്റ്റ് ഇന്ത്യയിൽ അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് പടിഞ്ഞാറ് കിഴക്കൻ ഇന്ത്യയിലൊക്കെ ഇരുപത് രൂപ പെർ ബാഗാണ് അവർ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നോർത്ത് ഇന്ത്യയിൽ എട്ട് രൂപ പെർ ബാഗും സെൻട്രൽ ഇന്ത്യയിൽ ചേഞ്ച് വന്നിട്ടില്ല. സൗത്ത് ഇന്ത്യയിൽ പ്രൈസ് കൂട്ടി, പക്ഷേ നിലനിർത്താൻ പറ്റിയില്ല, താഴോട്ട് പോയി. എട്ട് രൂപ കുറച്ചിട്ടാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. അടുത്ത വരുന്ന വർഷങ്ങളിൽ ഇനിയിപ്പം ഫെസ്റ്റിവൽ സീസണൊക്കെ കഴിയുന്നതോടുകൂടി കൺസ്ട്രക്ഷൻ ബൂം ഒന്നും കൂടി ശക്തിപ്പെടും. സ്വാഭാവികമായിട്ടും ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികളും സിമൻറ്റ് കമ്പനികളും ലൈം ലൈറ്റിൽ വരേണ്ട സമയമാണ്. സോ ഇപ്പോൾ ഇതിൽ പ്രൈസ് റൈസ് ഉള്ളത് കൊണ്ട് ഗുണമുണ്ടാകാൻ പോകുന്നത് എ സി സി, അതുപോലെ തന്നെ ശ്രീ സിമൻറ്റ്, അംബുജ സിമൻറ്റ് പോലുള്ള കമ്പനികളൊക്കെയാണ്.
നേരെ മറിച്ച് നോർത്ത് ഇന്ത്യയിൽ പ്രൈസ് കൂട്ടിയത് കൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാകാൻ പോകുന്നത് ഒന്ന് ജെ കെ സിമെൻറ്റ്, ഒന്ന് J K Lakshmi J K Lakshmi സിമെൻറ്റാണ്. South ഇന്ത്യയിൽ പ്രൈസ് കുറക്കുകയാണ് ചെയ്തത്. ഇത് പ്രധാനപ്പെട്ട പ്ലെയറായിട്ടുള്ള ഡാൽമിയ ഭാരത്തും റാംകോ സിമെൻറ്റുമാണ് സൗത്ത് ഇന്ത്യയിൽ ഈ പറയുന്ന സെഗ്മെൻറ്റിലുള്ളത്. സോ സിമെൻറ്റ് പ്രൈസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് കാരണം ഇതാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം മാർക്കറ്റിൻ്റെ സ്ട്രെങ്ത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതായത് നിഫ്റ്റി ടു ഹൺഡ്രഡിൽ മാർക്കറ്റ് നമുക്കറിയാം ഓൾ ടൈം ഹൈ ഒക്കെ ടച്ച് ചെയ്യുക ഇരുപത്താറായിരത്തിന് അടുപ്പിച്ചാണ് നിൽക്കുന്നത്. പക്ഷേ നിഫ്റ്റി ടു ഹൺഡ്രഡിലുള്ള ഇതുവരെയുള്ള റെക്കമെൻഡേഷൻ ലിസ്റ്റ് നോക്കുന്ന സമയത്ത് വളരെ ഏറ്റവും കഴിഞ്ഞ പത്ത് വർഷത്തെ ഏറ്റവും കുറഞ്ഞ റെക്കമെൻഡേഷൻസ് കണ്ടുപോകുന്ന സമയം. അതായത് ഇപ്പോൾ സ്വാഭാവികമായിട്ടും മാർക്കറ്റ് സ്ട്രോങ് ആണ്, മാർക്കറ്റ് അപ് ട്രെൻഡിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ ഇതുപോലുള്ള ഒരു wide canvas Nifty two hundred പോലുള്ള വലിയ ഒരു മിഡ് ക്യാപ്പ് ഉൾക്കൊള്ളുന്ന ഒരു സെഗ്മെൻറ്റിൽ നമുക്കറിയാം മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിഫ്റ്റി ഇരുപത്തി ആറായിരത്തിന് അടുപ്പിച്ച് നിൽക്കുന്നു, മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു, ഗ്ലോബൽ പൊസിഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നു, ഇൻട്രസ്റ്റ് റേറ്റ് കട്ടോട് കൂടി ഗ്ലോബൽ എക്കോണമിയിലും വളരെ കുതിച്ചുചാട്ടം. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇന്ത്യൻ മാർക്കറ്റും അതിൻ്റെ പാർട്ടായി മാറുന്നു. പക്ഷേ ക്ലോസ് ആയിട്ട് അനലൈസ് ചെയ്യുന്ന സമയത്ത് നിഫ്റ്റി ടു ഹൺഡ്രഡിൻ്റെ റെക്കമെൻഡേഷൻ ലിസ്റ്റ് നോക്കാം. ഈ റെക്കമെൻഡേഷൻ ലിസ്റ്റിൽ നൂറ്റി തൊണ്ണൂറ്റി ആറ് ഓഹരികളാണ് അനലിസ്റ്റുകൾ കൈ കവർ ചെയ്ത് വരുന്നത്. ഇതിൽ അറുപത്തി ഒന്ന് ബൈക്കോളുകൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഇത് കഴിഞ്ഞ പത്ത് വർഷത്തെ നിഫ്റ്റി ടു ഹൺഡ്രഡിൻ്റെ റെക്കമെൻഡേഷൻ ലിസ്റ്റ് എടുക്കുന്ന സമയം ഏറ്റവും കുറവാണ്. കാരണം ഇത് ഇതേപോലെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇതുപോലെ ഒരു റെക്കമെൻഡേഷൻ ലിസ്റ്റ് വന്നത്. അപ്പോൾ ആ സമയത്ത് ഏകദേശം എഴുപത്തി അഞ്ചോളം ഓഹരികളാണ് അവർ കവർ ചെയ്ത് പോയത്. ഇപ്പോൾ അതിനുശേഷം വന്നിരിക്കുന്ന ഏറ്റവും കുറവ് ബൈ സെഗ്മെൻറ്റേഷൻ ബൈ സജഷനുള്ള ഒരു സെഗ്മെൻറ്റായിട്ട് നിഫ്റ്റി ടു ഹൺഡ്രഡ് മാറിയിരിക്കുന്നു. ഇത് കാണിക്കുന്നത് വേറൊന്നുമല്ല, മാർക്കറ്റ് ഓൾ ടൈം ഹൈ പോകുമ്പോഴും കൺവിക്ഷൻ കുറയുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. സോ വളരെ കോഷ്യസ് ആയിട്ടൊന്ന് മൂവ് ചെയ്യണം നമ്മൾ. നമുക്ക് കുറച്ചുകൂടി കെയർഫുള്ളായി മാറേണ്ടതായിട്ടുണ്ട് എന്നുള്ളൊരു സൂചന എവിടെയൊക്കെയോ നൽകുന്നു. സോ പ്രോഫിറ്റുള്ള പൊസിഷൻസ് ഒക്കെ ഫൈൻ, നമുക്ക് ചെയ്യാം. പക്ഷേ ചെറിയ ജമ്പൻ ജെർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് അത് ഓവർകം ചെയ്ത് പോകാവുന്നതാണ്. ബൈ ഓൺ ടിപ്സ് എന്ന് പറയുന്ന സ്ട്രാറ്റജി തന്നെ എടുക്കാം. പക്ഷേ ഇതൊരു സിഗ്നലായിട്ട് മാത്രം എടുക്കുക, ഇതൊരു അലേർട്ടല്ല. പക്ഷേ ഒന്ന് കോൺഷ്യസ് ആവാനുള്ള ഒരു കവറേജസ് കുറയുന്നു സ്റ്റോക്കിന് മുകളിലുള്ളതെന്നുള്ളതാണ്. സോ പക്ഷേ നമ്മുടെ സ്റ്റോക്ക് തീം ഓർമ്മിക്കുക, പവർ സെക്ടർ, ഇന്ത്യയിലെ power sector is going to be the biggest beneficiary in coming years because of high power demand in India. അതുപോലെ തന്നെ പവർ ക്രേവിങ് കൺട്രി, പല ഗ്രോത്തിന് ഇത്രയും ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു രാജ്യത്തിന് ഏറ്റവും ബേസായിട്ട് വേണ്ടത് ആ പിരമിഡിൻ്റെ ഏറ്റവും ബോട്ടത്തിൽ നിൽക്കുന്നത് പവർ ഇൻഫ്രാസ്ട്രക്ചറാണ്, അല്ലെങ്കിൽ പവർ സഫീഷ്യൻ്റ് ആയിട്ടുള്ളൊരു രാജ്യമാണ്. അതുകൊണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാ സെഗ്മെൻറ്റും, പ്രത്യേകിച്ച് എസ് എം ഇ സെഗ്മെൻറ്റ് അടക്കം നമുക്ക് സ്ട്രോങ് ആക്കിയാൽ മാത്രമേ എക്കോണമി വളരുള്ളൂ. അപ്പോൾ അതിപ്പോൾ ഷിപ്പിംഗ് ആയാലും മാനുഫാക്ചറിങ് ഇല്ലെങ്കിൽ ഷിപ്പിംഗ് ഇല്ല. സോ മാനുഫാക്ചറിങ് സ്ട്രോങ് ആവണമെങ്കിൽ നമുക്ക് പവർ ആവശ്യമുണ്ട്. പവർ സഫീഷ്യൻ്റ് ആയിട്ടൊരു കൺട്രി വേണം. അതിന് വേണ്ടിയിട്ട് പവർ ഇൻഫ്രാസ്ട്രക്ചർ, പവർ കമ്പനികൾ സ്ട്രോങ് ആവേണ്ടതുണ്ട്. So power companies are going to be the best beneficiary. ഞാൻ അഗെയിൻ അഗെയിൻ ഞാൻ റിപ്പീറ്റ് ചെയ്തത് അതേ ഒരേ തീമാണ്. മലയാളം പറയും ഞാൻ ഒരേ ഒരേ പോയിന്റിന് പുറകെ പോകുന്നു. പക്ഷേ അതിൻ്റെ ഒരു ഒരു കോൺഫിഡൻസോ അല്ലെങ്കിൽ കൺവിക്ഷനുമാണ് ഞാൻ പറഞ്ഞു തീർത്തത്. ഉറപ്പിക്കുക, ഒരു നാലോ അഞ്ചോ വർഷത്തെ നാലോ അഞ്ചോ മാസത്തേക്കൊന്നും സ്റ്റോക്കുകളിൽ തിരിഞ്ഞു നോക്കരുത്. വളരെ വളരെ സ്ലോ ആയിട്ട് മൂവ് ചെയ്യും. കാരണം നമുക്കറിയാം വളരെ സ്ലോ സ്ലോ ആയിട്ട് ഗ്രോ ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രി ആയിരിക്കും ഇത്. പക്ഷേ വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള മറ്റ് എക്കോണമിയുടെ മറ്റു ഭാഗങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സെഗ്മെൻറ്റായിട്ട് ഇത് മാറും. സോ എല്ലാ പവർ സ്റ്റോക്കുകളും, അവർ N T P C, power grid, P T C, P F C, ഇതുപോലുള്ള അദാനി പവർ, ഹൈഡ്രജൻ ഹൈഡ്രജൻ പവറൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനികൾ, റിലയൻസ് അടക്കമുള്ള കമ്പനികൾ ഇതിൽ ഇൻവോൾവ് ആണ്. സോ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്ന് തോന്നി. നമ്മുടെ അഡ്വൈസറി സർവീസസിനും മറ്റുമായിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ചേരാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. സോ വളരെയേറെ നമ്മുടെ ഒരു കാലിബർ പരിശോധിക്കുന്ന സമയമാണ് വരാൻ പോകുന്നത്. കാരണം നമുക്കറിയാം വളരെ സ്ട്രോങ് ആയിട്ട് ഉള്ള റിസർച്ചുകൾ നടത്തിയാൽ കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് നല്ല സ്റ്റോക്കുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിക്കുക. സോ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്യുന്നതിന് ഞാൻ നിങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.